ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രണ്ടാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഒരു കുട്ടിയെ 2-3 പേര് കൂടിയിട്ട് അടിക്കുന്ന വീഡിയോ. ഒന്ന് പൈങ്ങോട്ടൂർ ബസ് സ്റ്റാൻഡിനവിടെ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ കൂടെ ഇറങ്ങിയിട്ടുണ്ട്, ഒരു കുട്ടീനായിട്ട് ഭയങ്കരമായിട്ട് അടിക്കുന്നൊരു വീഡിയോ. സത്യത്തിൽ ആ കുട്ടിക്ക് നന്നായിട്ട് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. എന്തിനാണ് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒരു ചെറിയ എന്തെങ്കിലും വാക്കുകൾ പറയുമോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞെന്ന് വെച്ചിട്ട് നമ്മളൊരാളായിട്ട് അതുപോലെ അടിക്കുകയാണോ ചെയ്യേണ്ടത്? അതായത് ഇവരൊക്കെ വീട്ടിൽ അച്ഛനമ്മമാരും കുടുംബവും ഒക്കെ ഉള്ളതല്ലേ, എല്ലാവരുമായിട്ട് ജീവിക്കുന്നവരല്ലേ ഈ കുട്ടികളൊക്കെ. ഈ അച്ഛനമ്മമാർ ഈ കുട്ടികളെയൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അച്ഛനമ്മമാർ നോക്കി വളർത്തുന്ന, നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തുന്ന കുട്ടികളാരും ഇങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതെന്താണ് അവരങ്ങനെ ചെയ്യാൻ കാരണം? അവരെയൊക്കെ ഇങ്ങനെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഓരോ രക്ഷകർത്താക്കളും അവരവരുടെ കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കുക, അവരെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇപ്പോഴത്തെ ലോകത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുക, എല്ലാവരും അവരവരുടെ കാര്യം നോക്കി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെയാണ് നമുക്ക് പോംവഴികളുള്ളൂ. ചിലപ്പോൾ അച്ഛനമ്മമാർ കുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അങ്ങനെ പല പല കാരണങ്ങളായിരിക്കാം ഇവരൊക്കെ ഇങ്ങനെ ആയി പോകുന്നതിൻ്റെ കാരണം. പണ്ടൊക്കെ സ്കൂളുകളിലൊക്കെ ടീച്ചർമാരൊക്കെ കുട്ടികളെ ശാസിക്കുകയും തല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ നല്ല അടി കിട്ടിയിട്ടുണ്ട്, അത് വീട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ആങ്ങളെയും അതുപോലെ തന്നെ അവരൊക്കെ ശിക്ഷിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കൂളിലാണെങ്കിൽ നമ്മൾ നോട്ട് എഴുതിക്കൊണ്ട് ചെല്ലാതിരിക്കുമ്പോഴും കുസൃതികൾ കാണിക്കുമ്പോഴും ഒക്കെ പഠിക്കാതെ വന്നാലൊക്കെ ടീച്ചേഴ്സ് അടിക്കുമായിരുന്നു. അന്നൊന്നും ഒരു പേരൻസും ഒരു പരാതിയായിട്ട് വരാറില്ലായിരുന്നു. ശരിയല്ലേ? ആ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾക്കറിയാം. ഇപ്പോൾ ഒരു കുട്ടിയെ ഒരു ടീച്ചർ അടിക്കുകയോ ഒരു ശാസിക്കുകയോ ഒരു ചെവി പിടിച്ചിട്ട് നുള്ളു കൊടുക്കുകയോ അല്ലെങ്കിൽ കൈയുടെ ഒരത്തെ പിടിച്ചിട്ട് നുള്ളു കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നങ്ങളായി, എല്ലാവരും ചോദിക്കാൻ ചെല്ലലായി, അച്ഛനമ്മമാർ പ്രശ്നം ഉണ്ടാക്കലായി. പിന്നെ എന്താ പറയുക, അത് സമൂഹം ഏറ്റെടുത്ത് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുന്ന സംവിധാനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വല്ലാതെ അങ്ങോട്ട് കുട്ടികൾക്ക് വളം വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് ആ ഒരു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ പോകാതെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വേണം ശിക്ഷണം ആരംഭിക്കാനായിട്ട്. നമ്മുടെ ഒരു കുട്ടി ചെറിയൊരു തെറ്റ് ചെയ്യുമ്പോൾ, കൊച്ചു പ്രായത്തിലെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അപ്പോഴേ അതിനെ ശിക്ഷിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിക്ക് നയിക്കണം. ആ ചെറിയ തെറ്റ് വിട്ട് കളഞ്ഞാൽ, ഓ അത് പോട്ടെ സാരമില്ലെന്ന് വെച്ച് നമ്മൾ തള്ളിക്കളഞ്ഞാൽ ഇതുപോലുള്ള വലിയ വലിയ തെറ്റുകളിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പണ്ട് കാരണന്മാർ പറയാറില്ലേ, കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ലെന്ന്. കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതിൻ്റെ അർത്ഥം എന്താണ്? ചെറുപ്രായത്തിൽ തന്നെ ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കുകയും ശാസിക്കേണ്ട സമയങ്ങളിൽ ശാസിക്കുകയൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നയിക്കേണ്ട ഒരു കടമ നമ്മുടെ കുടുംബത്തിലുള്ള അമ്മമാർക്കും അച്ഛനും ഒക്കെ ഉണ്ട്.
അല്ലാതെ ഇതുപോലെ തെരുവിൽ കിടന്ന് അടിയുണ്ടാക്കി അപ്പോൾ ആ കുട്ടിക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? എത്ര നാളുകളായി ഇതുപോലുള്ള വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് തകരുന്നൊരവസ്ഥയാണ്. കാരണം നമ്മൾ നമ്മുടെ കുട്ടികളെ ഓർത്തു പോകും. അത്രയ്ക്ക് സങ്കടകരമായൊരവസ്ഥയാണ്. അത് കണ്ട് പൂർത്തിയാക്കാൻ പറ്റില്ല. അതുപോലെ നമുക്ക് മനസ്സ് വേദനിക്കും അത് കാണുമ്പോൾ. ആ കുട്ടിക്ക് എത്രമാത്രം വേദന എടുത്തിട്ടുണ്ടാവും ആ കുട്ടികൾക്ക്, ഈ അടി കൊണ്ട കുട്ടികൾക്ക്. അവർ ഫ്രണ്ട്സാണെന്നൊക്കെ തോന്നുന്നു ചില സംസാരം കേട്ടിട്ട്. അതൊരു ഫ്രണ്ടിൻ്റെ വായിൽ നിന്നൊരു ചെറിയൊരു തകരാറ് വന്നു എന്ന് പറഞ്ഞിട്ട് അതുപോലെ ഇട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അതാണോ അതിനൊരു പരിഹാരം? എന്ത് പ്രശ്നത്തിനും നമുക്കൊരു പറഞ്ഞ് പരിഹാരമുണ്ടാക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. തല പോകുന്ന കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കുട്ടികളിങ്ങനെ ഇത്രയും വയലൻ്റ് ആവുന്നതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അത് സ്കൂളിൽ നിന്നും കുട്ടികൾക്ക് നല്ലൊരു ശിക്ഷണം കൊടുക്കണം. അവർക്ക് നല്ലൊരു ക്ലാസ് എടുത്തു കൊടുക്കുക. ഇതുപോലുള്ള ചീത്ത മൈൻഡിലേക്ക് കുട്ടികൾ പോകാതെ വീട്ടിൽ നിന്നും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്കൂളുകളിലും ഒക്കെ ഇതിനൊക്കെ വേണ്ടി പ്രത്യേക ക്ലാസ്സുകൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ വരും കാലങ്ങളിൽ വളരെ മോശം അനുഭവങ്ങൾ ഇതുപോലെ വന്നുകൊണ്ടിരിക്കും, ഇതുപോലെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും, ഇതുപോലെ കുട്ടികൾ ജുവനൈൽ ഹോമിലൊക്കെ പോയി കിടക്കേണ്ട അവസ്ഥ വരും. അവരുടെ ഭാവി പോവും. ഇവർക്കൊക്കെ നല്ല ഭാവിയുള്ള കുട്ടികളാണ്. അച്ഛനമ്മമാരൊക്കെ മുന്നിട്ടിറങ്ങി ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഈ ഒരു കുട്ടിയുടെ ഭാവി പോയി കഴിഞ്ഞാൽ അത് പിന്നീട് അവർക്കത് പഴയ പോലെ ആയി വരാൻ പറ്റില്ല, പാടാണ്. നമ്മുടെ ആദ്യത്തെ വിദ്യാലയം അല്ലെങ്കിൽ ആദ്യത്തെ ഗുരു എന്ന് പറഞ്ഞാൽ അമ്മയാണ്, അല്ലേ? നമ്മളെ അക്ഷരങ്ങൾ പഠിപ്പിച്ചു തരികയും അതുപോലെ തന്നെ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നത് കൂടുതലും അമ്മമാരാണ്. ആ അമ്മമാരാണ് കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്. അച്ഛന്മാർ പുറത്ത് പോയി ജോലിക്കുമൊക്കെ പോവും. നേരത്തെയൊക്കെ ഇപ്പം എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അച്ഛൻ ജോലിക്ക് പോകും, അമ്മ വീട്ടിൽ ഞങ്ങളെയൊക്കെ ശ്രദ്ധിക്കാതായിരുന്നു രീതി. ഇപ്പോൾ അത് മാറിയിട്ട് എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. എങ്കിലും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കണം. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ അവർക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അവരെ ഒരു നല്ല നിലയിൽ എത്തിക്കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരുടെ ഭാവിക്ക് കോട്ടം തട്ടുന്ന കാര്യങ്ങൾ വരുമ്പോൾ പേരൻസ് ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഒരു കുട്ടി ഒരു വിദ്യാലയത്തിലുള്ള കുട്ടികൾ തമ്മിൽ അടികൂടി മരിച്ചറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും കൂടി ഒത്തൊരുമിച്ച് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. നല്ല നല്ല ക്ലാസ്സുകൾ എടുത്തു കൊടുക്കണം കുട്ടികൾക്ക്. നല്ല പെരുമാറ്റ രീതികൾ എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ പുസ്തകത്തിലെ പാഠഭാഗങ്ങൾ കാണാതെ പഠിച്ച് എഴുതി പരീക്ഷയ്ക്ക് മാർക്ക് മേടിച്ച് ജയിക്കണം എന്നുള്ള ചിന്തയല്ലാതെ കുട്ടികളെ നല്ല നല്ല കാര്യങ്ങളും കൂടെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു.
നല്ല പെരുമാറ്റം, സമൂഹത്തിൽ നടക്കുന്ന മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധം, അതെല്ലാം കുട്ടികളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. മയക്കുമരുന്ന്, കഞ്ചാവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതിൻ്റെ ദോഷഫലങ്ങളും കാര്യങ്ങളും, അത് എന്താ പറയുക, കുട്ടികൾക്കൊരു ഒക്കെ നമ്മൾ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കണം. അല്ലാതെ പഠനം കൊണ്ട് മാത്രം നമ്മൾ വലിയവനാകുന്നില്ല. ആ കുട്ടിയെ അടിക്കുമ്പോൾ അവരുടെ സന്തോഷം, അവരുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം കാണണം. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമാണ്. ആ കുട്ടി വേദനിച്ച് കിടന്ന് കരയുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ആർത്ത് കിടന്ന് ചിരിക്കുകയാണ്. അത് വല്ലാതെ ഭീതിപ്പെടുത്തുന്നൊരു കാര്യം കൂടിയാണ്. സങ്കടവും ഉണ്ട് ആ കുട്ടിയുടെ കരച്ചിൽ കാണുമ്പോൾ. പക്ഷേ ഇവരുടെ ചിരിയും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടി തോന്നുകയാണ്. ഇനി മുന്നോട്ടുള്ള കുട്ടികളുടെയൊക്കെ ജീവിതം എങ്ങനെ മുമ്പോട്ട് എങ്ങനെ പോകും എന്നോർത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വ്യാകുലതയുണ്ട്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ കുടുംബങ്ങളിലുള്ളവർ അവനവൻ്റെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും കുഞ്ഞുങ്ങളെ അവർ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും ഒരു രക്ഷകർത്താക്കളും വഴക്കുണ്ടാക്കാതിരിക്കുക. കാരണം അവർ വെറുതെ ഒരു കുട്ടീനെ അടിക്കില്ല, തെറ്റുകൾ കാണുമ്പോഴാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കുട്ടികൾക്ക് വളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ചെറിയൊരു തെറ്റിന് ടീച്ചർ ശിക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വലിയ തെറ്റുകളെല്ലാം അവിടെ അടിക്കുന്ന രീതി എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞങ്ങളെ ഒക്കെ സാറന്മാർ അടിച്ചിട്ടുണ്ട് കുഞ്ഞിലെ. അപ്പോൾ ആ ഒരു ചെറിയ രീതിയിലുള്ള ശിക്ഷണമാണ് ഉദ്ദേശിക്കുന്നത്. ആ ചെറുപ്രായം തൊട്ടേ ആ ശിക്ഷണം വീടുകളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഒരു പരിധി വരെ നേരെയാവുമെന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല ചൂരൽ കൊണ്ട് സാറന്മാരൊക്കെ നിൽക്കണ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു. ആ സാറന്മാരൊക്കെ ഇന്നും മനസ്സിൽ പേടി സ്വപ്നമായിട്ട് തന്നെ നിൽക്കുന്നു. ഇപ്പോൾ ടീച്ചേഴ്സിന് ഒരു വിലയില്ലാത്തൊരവസ്ഥയായി, പേരൻസിന് വിലയില്ലാത്ത അവസ്ഥയായി. പേരൻസ് കുട്ടികളെ പേടിക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം ഇനിയുള്ളവരെങ്കിലും നമ്മളൊരു കുഞ്ഞുണ്ടാകുമ്പോൾ, ആ കുഞ്ഞുണ്ടായി വളർന്നു വരുമ്പോൾ ആ കുഞ്ഞ് ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും. അത് നമ്മൾ കണ്ടുപിടിച്ച് അവനെ തിരുത്തി ചെറുപ്പം തൊട്ടേ മുമ്പോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവം നല്ല രീതിയിൽ വരും. ചെറുപ്രായത്തിലാണ് ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവനിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ പകർന്നു കൊടുക്കുക, നന്മയുള്ള കാര്യങ്ങൾ പകർന്നു കൊടുക്കുക. ഇതൊക്കെ ഒരമ്മയുടെ കടമയാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. അവർ മച്യൂരിറ്റി ആയി ഒരുവിധം നല്ല പ്രായത്തിലായി കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ അങ്ങ് പൊക്കോളും. ആ ചെറുപ്രായത്തിൽ കൊടുക്കേണ്ട ശിക്ഷണം കൊടുക്കാതെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് പെടുന്നതും സമൂഹത്തിലേക്ക് നല്ലൊരു പൗരന്മാരെ വാർത്ത് വിടുവാനായിട്ട് എല്ലാവരുടെയും സഹകരണത്തോടെ തന്നെ മുമ്പോട്ട് പോകട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you.